ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവൂലേ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത്. അപ്പോൾ നമ്മുടെ വയനാട് അമ്പലവയലിൽ നടക്കുന്ന പൂപ്പൊലി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ തന്നെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറിയ സമയത്ത് എല്ലാ പ്രാവശ്യമുള്ള പോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പൂപ്പൊലി എന്നൊക്കെ എഴുതിയത്. ആ സംഭവം അവിടെ തന്നെ ഉണ്ട്, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിലെങ്ങനെ പോയി കുറേ കവാടങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ വർഷമൊക്കെ ഒറ്റ ഒരു കവാടം മാത്രമായിട്ടായിരുന്നു ഇങ്ങനെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ഇപ്രാവശ്യം ഇങ്ങനെ ലവ് ചിഹ്നത്തിൻ്റെയൊക്കെ ആകൃതിയിലാക്കിയിട്ട് ആ ചെറിയ പോട്ടൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള കവാടങ്ങൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ. പിന്നെ അതുപോലെ ആ രണ്ട് ഭാഗത്തും ചെടികളും ഒക്കെ ആയിട്ട് പിന്നെ കുറേ പൂക്കളൊക്കെ വിരിയാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ റോസകളാണ് കേട്ടോ ഈ സൈഡിലൂടെയൊക്കെ ഉള്ളത്. ശരിക്കും ഈ ഒരു പൂപ്പൊലീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രം അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നതല്ല ഈ ചെടികളൊന്നും. ശരിക്കും ഇവിടെ പിന്നെ നട്ട് വളർത്തുന്ന ചെടികളാണ്. അപ്പോൾ എപ്പോൾ വന്നാലും നമുക്ക് ഈ ചെടികളൊക്കെ തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പം കുറച്ച് പൂക്കളൊക്കെ വിരിയാൻ വേണ്ടിയിട്ടുണ്ടാവുമല്ലോ. ഈ സൈഡിലൊക്കെ നിറച്ചും ചെറിയ ചെറിയ റോസകളാണ് പല നിറത്തിലുള്ളത്. പിന്നെ സ്റ്റോൺ നമ്മുടെ കല്ലുകൊണ്ട് ഒരുപാട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ബട്ടർഫ്ലൈ കഴിഞ്ഞ വർഷം ഉണ്ട് എന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ സൈഡിലൂടെയൊക്കെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കുടത്തിൽ നിന്ന് പാല് മറിഞ്ഞു പോകുന്ന ഒരു രീതിക്ക് വൈറ്റ് സ്റ്റോൺ കൊണ്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതുപോലെ തന്നെ കല്ലുകൊണ്ട് തന്നെ ഒരുപാട് ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഡാലിയകളാണ്. പിന്നെ ഒരു കാളവണ്ടീൻ്റെ വണ്ടിയിൽ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വശത്ത് ഫുള്ളായിട്ട് മല്ലികകളാണ്. മല്ലികയൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്രാവശ്യം അത് താഴേക്കാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതാ മുൾച്ചെടികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഡാലിയകൾ തന്നെയാണ്. പിന്നെ ഇവിടെ ഈ ഒരു ഗ്രൗണ്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു പച്ച പുല്ലിൻ്റെ നടുക്ക് പല നിറത്തിലുള്ള ചെടികൾ ഇങ്ങനെ നട്ടു വെച്ചിട്ട് അതൊരു പ്രത്യേക ഡിസൈനിൽ കേട്ടോ. അതെന്ത് ഡിസൈനാന്നുള്ളത് എനിക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല. പിന്നെ അതിൻ്റെ അല്ല സൈഡ് ഭാഗത്ത് തന്നെ ആയിട്ട് ഒരു അരയന്നത്തിനെയൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ലൈറ്റൊക്കെ ചെറുതായി ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു രസം കാണണമെങ്കിൽ രാത്രി ആവണമല്ലോ അല്ലേ ലൈറ്റിൻ്റെ ഒക്കെ. പക്ഷേ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കൊണ്ട് നമ്മുടെ വീഡിയോ ഒട്ടും തന്നെ ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ ഇതാ ഒരു വെള്ളത്തിൻ്റെ നടുക്ക് കണ്ടോ ഒരു കൈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതിൻ്റെ മേലൂടെ ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അപ്പുറത്തെത്തുമ്പം കാണിച്ചു തരാം, ഇവിടുന്ന് അത്രയ്ക്ക് ക്ലിയർ ആവുന്നില്ല. പിന്നെ ഇത് ഈ സൈഡിലൂടെയൊക്കെ തന്നെ പിന്നെ ഡാലിയകളൊക്കെ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇതാ ഇതൊരു പീക്കോക്കിൻ്റെ ഒരു മയിലിൻ്റെ വാലാണ് കേട്ടോ. അവിടെ ദൂരെ ഇതാ ഒരു മയിലിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീലി പോലെയാണ് പിന്നെ ആ ഒരു ചെടികൾ അവിടെ നട്ടിട്ടുള്ളത്. അത് കുറച്ച് നേരം നിന്നപ്പോഴാണ് കേട്ടോ എനിക്ക് പിടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണല്ലോ ചില കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാണല്ലോ കത്തുക. അപ്പോൾ അതിനിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കത് ക്ലിയർ ആവുന്നുണ്ട്. പിന്നെ അതാ കുറച്ചിങ്ങോട്ട് വരുമ്പം ബുഷ് കൊണ്ട് ലവ് ചിഹ്നത്തിൻ്റെ ആകൃതിയിലും അതുപോലെ തന്നെ പീക്കോക്കിനെയൊക്കെ വെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഒരു ടാപ്പിൻ്റെ ഉള്ളിലൂടെ വെള്ളം വീഴുന്ന ഒരു രീതിക്കാണ് ഇവിടെ ചെടി നട്ടിട്ടുള്ളത്. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നമ്മൾ ഓരോ ഭാഗത്തേക്ക് തിരിയുന്ന സമയത്തും ഇതുപോലുള്ള കവാടങ്ങൾ തന്നെയാണ് ഈ വർഷം ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെടികളൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ട് പിന്നെ രണ്ട് വശത്തും വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ട് അത് ഒരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ ഈ സൈഡിലൂടെയൊക്കെ ജമന്തികളാണ് കേട്ടോ, വയലറ്റ് ജമന്തി അടക്കമുണ്ട്. വയലറ്റ് ജമന്തിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കാണിച്ച ആ ഒരു കൈ ഇവിടുന്ന് ശരിക്കും കാണുന്നുണ്ട്, അതിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ അത് ഇവിടുന്ന് ഞാൻ ശരിക്കും കാണിച്ചു തരാം. അവിടുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ അത് ക്ലിയർ ആവുന്നുണ്ട്. ഫോണിലൂടെ ഇവിടുന്നാണ് കേട്ടോ നല്ലോണം തന്നെ കാണുന്നത്. കഴിഞ്ഞ വർഷം അവിടെ ഒരു തെയ്യത്തിൻ്റെ രൂപമായിരുന്നു ആ വെള്ളത്തിൻ്റെ നടുക്കുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു വെള്ളത്തിൻ്റെ നടുക്കായിട്ട് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് ശരിക്കും നല്ല ഫോഴ്സിലാണ് കേട്ടോ അത് വീഴുന്നത്. രാത്രിയായ സമയത്ത് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് കൂടെ പോയപ്പം നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ വെള്ളം ചീറ്റുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ ഒരു വയലിന്, അതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ ഫ്രണ്ടിൽ ഇറങ്ങി വരുന്ന ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു അല്ലേ. പിന്നെ ഒരു ഈഗിള്, പിന്നെ അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മുടെ ബുഷ് കൊണ്ട് ഇതാ അവിടെ പൂപ്പൊലീന്ന് വെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫസ്റ്റിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ഇല്ലേ നമ്മൾ ഇറങ്ങി വരുന്ന അവിടെ. പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ നമ്മുടെ മനുഷ്യന്മാരുടെ ഓരോരോ ചിന്തയിൽ നിന്ന് ഉദിക്കുന്നതാണല്ലോ അല്ലേ അതൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആരും ചില്ലറക്കാരൊന്നുമല്ല, നമ്മൾ എല്ലാ കഴിവുകളും മൂടി വെക്കുന്നതാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഒക്കെ പുറത്തെടുത്താൽ കഴിവുകളൊക്കെ ഓരോന്ന് പുറത്ത് വരും. പിന്നെ അതാ ഇതും കഴിഞ്ഞ വർഷമുള്ള ഒരു സംഭവം തന്നെയാണ്. കിണറും അതിൻ്റെ രണ്ട് സൈഡിലെ അരയന്നങ്ങളും. രാത്രി ആ ഒരു ബക്കറ്റിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ, അത് രാത്രി ആയപ്പോഴാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതാ അതിൻ്റെ അടുത്തൂടെ തന്നെ പോയാൽ ഇവിടെ വലിയ മരത്തിൽ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ആടാൻ പാകത്തിനുള്ള ഊഞ്ഞാലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലത്തൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചുകൊണ്ട് തന്നെ ചളിയോ പൊടിയോ ഒന്നും ആവുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നീറ്റിൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് ഊഞ്ഞാലാടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടേക്ക് വന്നാൽ ഇതാ അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു ട്രെയിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റൂല, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് മാത്രമേ കേട്ടോ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂപ്പൊലി വിശേഷങ്ങൾ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് വിശേഷങ്ങൾ ഇനിയും കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലാഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരും, അതിലാണ് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പൂപ്പൊലി വിശേഷങ്ങളുടെ അടുത്ത ഭാഗമായിട്ട് വരുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.